പാർട്ടി ഓഫീസിലോട്ട് വരാനാണ് പറയുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞിരുന്നോ?
ഒരിക്കലും അല്ല. പാർട്ടി ഓഫീസിലേക്ക് വരാൻ പറഞ്ഞാണ്. എന്തിനാ നിങ്ങൾക്ക് ഇന്നലത്തെ നടന്ന സംഭവങ്ങൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. എന്നെ ഒരു വണ്ടിയിലേക്ക് വലിച്ചെറിയുന്നത്, മുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് വസ്ത്രം വലിച്ചൂരിയാണോ പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറയുന്നത്? പറയുന്നതിൻ്റെ മാന്യത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
അല്ല, നിങ്ങൾ ഈ കൗൺസിൽ എത്തുന്നതിന് മുന്നേ പാർട്ടി ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞിരുന്നോ?
കൗൺസിൽ ഇല്ല, ഒരു നിർദ്ദേശം, ഞാൻ ആ നിർദ്ദേശത്തിന് ചെവി കൊടുത്തില്ല എന്നുള്ളതാണ്.
അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ല.
ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് പിന്നീട് എന്നോ ഇല്ല ഇല്ല കാരണം അങ്ങനെയൊന്നും ഒരുമിച്ച് നിൽക്കുക അങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല.
അല്ല, അവര് പറഞ്ഞിരുന്നോ അങ്ങനെ?
ഒരു നിർദ്ദേശം അവർ തന്നിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ശരി, ഞാൻ വേറൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത്രയും ഒരു വിധവയായ ഒരു സ്ത്രീ, ഒരു ജനപ്രതിനിധിയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആളുകൾ തന്നെ ഈ രീതിയിൽ ചെയ്ത് ശരിക്കും വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. പിന്നെ ചെയ്യാൻ പാടില്ല, ഒരു ഒരു സ്ത്രീയോടും അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇനി എന്തായാലും ഒരു രാഷ്ട്രീയ നിലപാട് യു ഡി എഫിനൊപ്പമായിട്ട്
എന്താന്ന് പറഞ്ഞാൽ അവർ ശരിക്കും അവർക്ക് നല്ല മർദ്ദനം ഏറ്റിട്ടുണ്ട്. റെജി ജോണ്, അതുപോലെ തന്നെ അവരുടെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ലിസി ജോസ്, മരിയ ഗൊരോത്തി, അവരുടെയൊക്കെ കൈയുടെ ഇത് തിരിഞ്ഞു പോയി എന്നാണ് അറിഞ്ഞത്. ഇതിങ്ങനെ ഇതിലിട്ടേക്കാണ്. പിന്നെ മുഖത്ത് മുറിവുകളുണ്ട്. അപ്പം എന്നെ അവരെ ഒന്നും ചെയ്യല്ലേ, അവർ എന്തിനാ അവരെ ഉപദ്രവിക്കുന്നേ, പറഞ്ഞാൽ മനസ്സിലാക്കാമല്ലോ, എന്തിനാ അവരെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ച് കൈ വിരിച്ച് പിടിച്ചാണ് ഈ റെജി ജോൺ എന്നെ സംരക്ഷിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു.
ഈ സംരക്ഷണം ഒരുക്കിയത് ഒരു
ഈ വിൽ അതുപോലെ വിൽസൺ ചേട്ടനും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കൗൺസിലേഴ്സ് എല്ലാം അവർ ഒരു അവരൊരു സ്ത്രീ, പക്ഷെ അവർ ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം മുൻപുള്ള സമയങ്ങളിലും മറ്റുള്ളവർ നമ്മളോട് ഇപ്പം എന്തോ നമ്മൾ ഹാഷായിട്ട് നമ്മളോട് ബുദ്ധിമുട്ടിയാക്കി പെരുമാറി കഴിഞ്ഞാലും അവരൊരിക്കലും നമ്മളെ, അതൊരു രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല, മനുഷ്യത്വപരമായിട്ട് നോക്കിയാൽ പോലും അവർ ശരിക്കും നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്.
അല്ല, നമ്മളിപ്പോ യു ഡി എഫിനൊപ്പമുള്ള ഒരു നിലപാടാണോ എടുക്കുക ഇനിയിപ്പോ മുന്നോട്ട് പോകുന്നു?
അത് ഞാൻ പറയുന്നത് ഈ ഇരുപത്തിയഞ്ച് വർഷം ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളായെങ്കിൽ പോ എന്നിട്ട് പോലും എൻ്റെ ഒരു മാനത്തിന് പോലും വിലയിടാൻ തയ്യാറായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കണം എനിക്ക് ആണെന്നുള്ള ഒരു ആലോചിക്കണം.
യു ഡി എഫിലേക്ക് ഇനി പോകാനുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കും.
കാരണം ഞാൻ വിശ്വസിച്ച, ഞാൻ നെഞ്ചോട് ചേർത്ത് നിർത്തിയായിരുന്നു എൻ്റെ പാർട്ടി. ആ പാർട്ടി എന്നോട് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് വളരെ ബുദ്ധിമുട്ടാണ്.
ഇനിയിപ്പോ സി പി എമ്മിനൊപ്പം ഇല്ല എന്നുള്ളതാണോ?
ഈ സി പി എമ്മുമായി പിണങ്ങിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു.
പിണങ്ങിയത് എന്ന് പറയാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരോട് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. രേഖാമൂലം തന്നെയാണ് എനിക്ക് വന്നൊരു സംശയത്തെ ദൂരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്. അത് നമ്മൾ താഴെത്തട്ട് മുതൽ മുകളിൽ എല്ലാ തലത്തിലും മെയിലായിട്ടാണ് ഞാൻ അയച്ചു കൊടുത്തത്. അതിനകത്ത് അസഭ്യം എന്തായാലും പറ്റൂലല്ലോ.
ഈ മുനിസിപ്പൽ ഓഫീസിലേക്ക് പോവുക പോവുകയാണെന്ന് രാവിലെ പാർട്ടിക്കാർ അറിഞ്ഞിരുന്നോ?
എന്തായാലും നമ്മൾ അവിശ്വാസം വരുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കും, എന്നെ കാണാത്തപ്പോൾ അവർ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ബന്ധു മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എറണാകുളത്തായിരുന്നു, കൂത്താട്ടുകുളത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കെൻ്റെ നിലപാട് വ്യക്തമാക്കണം. അതിന് അതിന് തന്നെയാണ് ഞാൻ എന്നെ അവരകത്തോട്ട് കയറ്റി വിട്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് സി പി എമ്മിനൊപ്പം സി പി എമ്മിനൊപ്പം ഉണ്ടാവില്ല.
അപ്പോൾ ആലോചിക്കണം ആലോചിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു വിധവയായ ഒരു ജനപ്രതിനിധിക്ക് ഈ ഇത്രയും കേരളത്തിലെ സ്ത്രീകളുടെ മാനം സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും അഹോരാത്ര ആളുകൾ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം എനിക്ക് നേരിട്ട ഈ അപമാനത്തിന്, അത് പൊതുജന മധ്യത്തിൽ വസ്ത്രം വലിച്ചൂരി ആ ആ അപമാനത്തിന് ആര് സമാധാനം പറയും? ആരെങ്കിലും ഉണ്ടോ? അപമാനിക്കുക, വാക്കുകൾ കൊണ്ട് അപമാനിച്ചത് വേറെ, മാനസികമായിട്ട് അവർ തന്നെ ഒരുപാട് ഹറാസ് ചെയ്താണ് സംസാരിച്ചത്, ഹർട്ട് ചെയ്താണ് സംസാരിച്ചത്. കാരണം ഞാൻ പക്ഷെ എനിക്ക് അങ്ങനെ പതറേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഒരു നടക്കുന്ന ആളല്ലെന്ന് എനിക്ക് എന്നോട് തന്നെ ബോധ്യമുണ്ട്. നൂറ് ശതമാനം ഞാൻ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം അവരെന്ത് പറഞ്ഞാലും എനിക്ക് ഞാനതിൽ തളരില്ല. പക്ഷേ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് അവർ തളർത്തി, അവർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചെന്നതിന് ശേഷം മാനസികമായിട്ട് എന്നെ തളർത്താനാണ് അവർ ശ്രമിച്ചതെന്ന് എനിക്കും അത് മനസ്സിലായി. കാരണം ഞാനും ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ടല്ലോ. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ എല്ലാ ഒരു പൾസും എനിക്കറിയാം, അവരെന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ ത ആ
ഇപ്പൊ ഇവിടെ ഈ ചികിത്സയൊക്കെ എത്ര? ഇനിയിപ്പോ രഹസ്യമൊഴി കൊടുക്കണല്ലോ.
മൂന്ന് അതായത് ഞാൻ വൈകുന്നേരം അപ്പോൾ എനിക്ക് ഈ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ചങ്കിൻ്റെ അകത്തും, പക്ഷേ കാരണം ഇങ്ങനെ കഴുത്തേലൊക്കെ പിടിച്ച് ഞെക്കി പിടിച്ച് ചങ്കിൻ്റെ അകത്തും പുറത്തും എനിക്ക് ശ്വാസം വിടാനൊരു ബുദ്ധിമുട്ട് പോലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇവരെ വനിതാ സഖാക്കൾ എൻ്റെ ചുറ്റിനും ഇരിക്കുകയാണ്, എന്തോ ഞാൻ ഓടിപ്പോകുന്ന രീതിയിൽ, തുറന്നു വിട്ടാൽ ഓടിപ്പോകുന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വയ്യ, എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞതെന്താ വെച്ചാൽ സമയം കഴിയട്ടെ എന്ന്. അതായത് അവിശ്വാസത്തിന് അനുവദിച്ചിരിക്കുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ടൈം കഴിയട്ടെ എന്നാണ് അവർ പറഞ്ഞത്. അതിന് ശേഷം കുട്ടികൾ എൻ്റെ അങ്ങൾ എൻ്റെ അമ്മയെ കാണണം. അപ്പോൾ അമ്മയ്ക്ക് എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകളുണ്ടെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നല്ലോ. അതാണ് അവർ മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചത്. അമ്മ അമ്മയെ എവിടെയാണെന്ന് അറിയില്ല, ശരിയാണ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, മൊബൈലൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പോൾ എന്തൊക്കെയോ ബഹളം നടക്കുന്നെന്ന് കുട്ടികൾ അറിഞ്ഞല്ലോ. അപ്പോൾ അതാണ് അവർ അമ്മയെ കാണണം, അതാണ് ആ കുട്ടികൾ അങ്ങനെ പറഞ്ഞത്. അപ്പം അവരെ കമ്മിറ്റിയിൽ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്മയെ ഇവിടെ എത്തിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ എനിക്കും അങ്ങനെ എത്തിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം എന്നോട് പൊതുജന മധ്യത്തിൽ ഇത് ചെയ്തു, രണ്ട് കുട്ടികളാണ് അവർ. അപ്പം ചെല്ലുമ്പോൾ അവരുടെ ഒരു കോട്ടയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഏരിയ കമ്മിറ്റി ഓഫീസ് എന്ന് പറയുന്നത് ആ റോഡ് മുതലേ ആളുകൾ രാവിലെ മുതൽ കാവലായിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് വന്നതിന് ശേഷം യു ഡി എഫിൻ്റെ പ്രവർത്തകർ എൻ്റെ ഒപ്പം ഇവിടെ ഈ ഹോസ്പിറ്റൽ എനിക്ക് അവിടെ ഒരു സേഫ്റ്റി തോന്നിയില്ല. കാരണം സി എച്ച് എസ് സി എന്ന് പറയുന്നത് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണല്ലോ.
ഈ
അപ്പോൾ എനിക്ക് അവിടെ ഒരു സേഫ്റ്റി തോന്നാ തോന്നിയില്ല. എൻ്റെ മനസ്സ് ശരിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ
ഈ സംഭവമൊക്കെ ഉണ്ടായതിനു ശേഷം സി പി എം നേതാക്കന്മാരെങ്കിലും സംസാരിക്കുകയോ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ മക്കളെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരെന്നിട്ട് നേരെ ഹോസ്പിറ്റലിലോ മക്കളുടെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് പകരം അപ്പം അതൊക്കെ കീ എൻ്റെ കുട്ടികളുടെ വണ്ടിയിലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം ഞാനോർത്ത് വീട്ടിലേക്ക് അവർ വിട്ടേക്കാം, അപ്പം അവിടെ വന്നതിന് ശേഷം എനിക്ക് എന്തും ചെയ്യാമല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ അവർ വീട്ടിൽ കൊണ്ട് എത്തിച്ചു തന്നെ, വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടു. പക്ഷേ അപ്പോൾ തന്നെ പോലീസുകാർ വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നുണ്ട് സി എച്ച് സി കൂത്താളം ഭയങ്കര സംഭവമാണ്, വലിയ ഇതാണ്, അവിടെ ഒരു എൻ്റെ ബ്ലഡ് യൂറിനൊക്കെ ഒരു ബോട്ടിൽ പോലും അവിടെ ഉണ്ടായില്ല, അതെല്ലാം കൊച്ചു മോനെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ് ചെയ്തത് അവർ പുറത്തുനിന്ന്.
ഇപ്പൊ നിലവിൽ മക്കളുടെ പരാതിയിലാണല്ലോ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അതെ,
ഏഹ് സ്വയം ഒരു പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടോ?
നീതി കിട്ടണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ഹലോ,
കാരണം ഒരു സ്ത്രീക്ക് ഇതുപോലെ ഒരു അനുഭവം, അതായത് പാർട്ടി വനിതാ സഖ അമ്പത് ശതമാനം സംവരണം പറഞ്ഞിരിക്കുന്നതാണല്ലോ നമ്മൾ. അപ്പോൾ ആ വരുന്ന സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ബാധ്യതയും കൂടെ ഇല്ലേ?
അത് ഞാനിവിടെ
ഇപ്പോൾ ഏഹ്, ഇപ്പോൾ നിലവിലുള്ളത് ദേഹോപദ്രവമേൽപ്പിച്ചതിനും തട്ടിക്കൊണ്ടുപോകലുമാണ്.
ഉണ്ടല്ലോ. അതെ,
സ്ത്രീത്വത്തെ അപമാനിച്ചെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പൊ പറയുന്നുണ്ട്.
ഉണ്ട്.
ആഹ് ഏഹ് വസ്ത്രം വലിച്ചു കീറിയതടക്കം.
അത് ഉറപ്പ് നൂറ് ശതമാനം എനിക്ക് അതിനകത്ത് അതിലാണ് എനിക്ക് ഏറ്റവും പ്രതിഷേധം. പൊതുജന മധ്യത്തിൽ എൻ്റെ വസ്ത്രം അഴിച്ച് വസ്ത്രം അത് എനിക്ക് ശരിക്കും അതിനകത്ത് പരാതിയുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല,
ആ വകുപ്പുകൾ കൂടി ചേർക്കണോ എന്താ?
അപ്പോൾ അപ്പോൾ സ്വന്തം നിലയിൽ ഒരു പരാതി വേറെ കൊടുക്കും അല്ലെ?
വേണമല്ലോ, വേണം വേണം, കൊടുക്കും.
പരാതി കൊടുക്കും. ഈ രഹസ്യമൊഴി എടുക്കുന്നതിനെ കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നോ? അറിയിച്ചിരുന്നോ?
അങ്ങനെ വേണ്ടി വരുമായിരിക്കുമല്ലോ നമ്മൾക്ക് ഇതേ രീതിയിലൊരു അപമാനം നേരിട്ടപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ അപ്പം അതിനോട് നമ്മൾ അവർ പറയുന്ന നൂറ് ശതമാനവും ശരിയല്ല. കാരണം ഇന്നലത്തെ ചാനലിലൂടെ നോക്കി നിങ്ങൾക്കത് മനസ്സിലാവും.
അപ്പൊ ഈ അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫ് ഭരണം നീക്കാതെ തന്നെയായിരുന്നോ മനസ്സ് ഏഹ്, നിലപാടെടുത്തത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു നാല് മാസങ്ങൾക്ക് മുമ്പ് ഭരണത്തിൽ ഒരു ഇത് പറഞ്ഞ് ഞാനൊരു അതൃപ്തി അറിയിച്ചിരുന്നു.
അതൃപ്തി അറിയിച്ചു.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ബ്രാഞ്ച് സമ്മേളനത്തിലാണ് നമുക്ക്, ഞാൻ പാർട്ടിയുടെ ഇതിൽ തന്നെ പോയ ആളാണ്. ബ്രാഞ്ച് സമ്മേളനത്തിലാണ് നമുക്ക് പരാതികൾ പറയാനുള്ള ഒരു അവസരം. അത് പറഞ്ഞ അന്ന് മുതൽ എന്നോട് ചെയർപേഴ്സണും വൈസ് ചെയർമാനും മുഖം തിരിച്ച്, അതായത് വാർഡിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും അവരോട് എന്നോട് പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ വാർഡിൽ നിന്ന് ജയിച്ചു വന്നൊരു ജനപ്രതിനിധിയല്ലേ ഞാൻ. അപ്പം അതും ടൗണിനെ ബേസ് ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഒരു ഏറ്റവും കൂടുതൽ വികസനം വേണ്ട സ്ഥലമാണ് ടൗണ്. അവിടെ നമ്മളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട ഒരു സ്ഥലമല്ലല്ലോ. നമ്മൾ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചപ്പോൾ അവരോട് നമുക്ക് കുറച്ചൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. പക്ഷേ അത് അവർ നമ്മളെ അനുവദിച്ചിരുന്നില്ല. അവരെന്തോ അവരുടെ കയ്യിൽ കൂടെ പോകുന്ന എന്തോ സംഭവമായിട്ടാണ് ഈ ഭരണത്തെ അവർ കണ്ടത്. എനിക്കതിനോട് യോജിക്കാൻ പറ്റിയില്ല.
ഈ കോൺഗ്രസ് ആരോപിക്കുന്നത് തട്ടിക്കൊണ്ടുപോകുമ്പോൾ പോലീസ് വലിയ സി പി എം നേതാക്കൾക്കൊപ്പം നിന്നു, അവർ വാഹനത്തിന്റെ ഡോറൊക്കെ അടച്ചത് പോലീസ് പോലീസായിരുന്നാണ്.
ഞാൻ അറിയിച്ചു. ആ പോലീ ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് വണ്ടി ഡോർ അടച്ചത്.
അപ്പൊ അവരെന്തായിരുന്നു?
അത് ഞാൻ ആ തിരക്കിനിടയിൽ ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ആ അങ്ങനെ അവർക്ക് വേണമെങ്കിൽ നമ്മളെ മുനിസിപ്പൽ ഓഫീസിലേക്ക് കയറ്റി വിടാമായിരുന്നു എന്നാണ് എനിക്കിപ്പോഴും.